കൂത്താട്ടുകുളം നഗരസഭാ കൗൺസിലർ കലാരാജു കോടതിയിൽ മൊഴി രേഖപ്പെടുത്താൻ എത്തിയില്ല. ആരോഗ്യ പ്രശ്നം ചൂണ്ടിക്കാട്ടിയാണ് എത്താതിരുന്നത്. ആശുപത്രിയിലെ മൊഴി രേഖപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കോലഞ്ചേരി കോടതിയിലെത്തിയായിരുന്നു മൊഴി രേഖപ്പെടുത്തേണ്ടിയിരുന്നത്. അഖിൽ പാലോട്ടുമഠം ചേർന്നുണ്ട്. അഖിൽ, എന്താണ് മറ്റു വിവരങ്ങൾ?
വിഷ്ണു, കഴിഞ്ഞ ദിവസം കൂത്താട്ടുകുളം നഗരസഭയിലെ അവിശ്വാസ പ്രമേയവുമായി ബന്ധപ്പെട്ടുണ്ടായ സംഘർഷത്തിൽ പരിക്കേറ്റ CPM വിമത കൗൺസിലർ കലാരാജു ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഇന്ദിരാഗാന്ധി കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിലാണ് ഉള്ളത്. അവരുടെ ഹൃദയ സംബന്ധമായ ചില അസുഖങ്ങൾ കൂടി ഉള്ളതുകൊണ്ടാണ് അവർക്ക് യാത്ര ചെയ്യാൻ സാധിക്കാത്തതെന്നാണ് അവർ കോടതിയിൽ അറിയിച്ചിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ന് ഉച്ചയോടുകൂടി 2 മണിക്കായിരുന്നു കോലഞ്ചേരി മജിസ്ട്രേറ്റ് 3 കോടതിയിലെത്തി മൊഴി നൽകേണ്ടിയിരുന്നത്, രഹസ്യമൊഴി നൽകേണ്ടിയിരുന്നത്. പക്ഷേ യാത്ര ചെയ്യാൻ കഴിയാത്തത് കൊണ്ടാണ് അത്തരത്തിൽ ആ രഹസ്യമൊഴി നൽകാൻ പോകാത്തത് എന്നതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ കലാരാജു മുന്നോട്ട് വച്ചിരിക്കുന്നൊരു ആവശ്യം എന്ന് പറയുന്നത് തൻ്റെ ആരോഗ്യസ്ഥിതി മനസ്സിലാക്കി മജിസ്ട്രേറ്റ് ആശുപത്രിയിലെത്തി മൊഴി രേഖപ്പെടുത്തണമെന്നൊരു ആവശ്യം അഭിഭാഷകൻ മുഖേന കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. അത് മുഖവിലയ്ക്ക് എടുത്തിട്ടുണ്ട് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും കോടതി മജിസ്ട്രേറ്റ് നേരിട്ടെത്തി മൊഴി രേഖപ്പെടുത്താനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ മൊഴി രേഖപ്പെടുത്തിയാലായിരിക്കും പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള കേസിൽ തുടർ നടപടികൾ ഉണ്ടാവുക. എന്തായാലും പോലീസ് 5 കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നതാണ് ഇന്ന് നിയമസഭയിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അനൂപ് ജേക്കബ് നൽകിയ അടിയന്തര പ്രമേയത്തിൽ മുഖ്യമന്ത്രി നൽകിയ മറുപടിയിൽ പറയുന്നത്. അതേസമയം കോലഞ്ചേരി കോടതി തന്നെ ഇന്ന് ഇതിൽ കേസെടുത്ത ചില പ്രതികളെ റിമാൻഡ് ചെയ്യുന്ന, മെഡിക്കൽ എടുത്ത് റിമാൻഡ് ചെയ്യുന്ന ഒരു സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും മജിസ്ട്രേറ്റ് ഹോസ്പിറ്റലിലെത്തി മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷമായിരിക്കും കലാരാജു മാധ്യമങ്ങളോട് പ്രതികരിക്കുക. ആ മാധ്യമങ്ങളോട് പ്രതികരിക്കുമ്പോഴായിരിക്കും ഏത് തരത്തിലായിരിക്കും തന്റെ ഇനി രാഷ്ട്രീയ നിലപാട് എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ നിയമപരമായി എങ്ങനെയാണ് കലാരാജു മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനമെടുത്തിരിക്കുന്നത് എന്നടക്കമുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. വിഷ്ണു.
ശരി, അഖിലാണ് വിവരങ്ങൾ നൽകിയത്.